Hello guys, welcome to our channel. ഞാനിന്നൊരു എനിക്ക് വളരെ അതിശയം തോന്നിയൊരു കാഴ്ച കാണിച്ചു തരാനായിട്ട് ഇന്നത്തെ വീഡിയോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഡീനിയം കണ്ടോ, ഈ അഡീനിയം ഡബിൾ പെറ്റലിൻ്റെയാണ്, സിംഗിളല്ല. കണ്ടില്ലേ ഡബിൾ petal. അപ്പം എൻ്റെ ഒരു അറിവിൽ ഡബിൾ പെറ്റലിന് സീഡ്സ് ഉണ്ടാവില്ല എന്നായിരുന്നു എൻ്റെ ഒരു അറിവ്. ഈ ഡബിൾ പെറ്റലിൻ്റെ അടീനിയത്തിന്മേൽ സീഡ്സ് ഉണ്ടാവുന്നത് വരെയും എൻ്റെ ഒരു ധാരണ സിംഗിൾ പെറ്റലുകളാണ് സീഡ്സ് ഉണ്ടാവുന്നതും നമ്മൾ അതിനെ പോട്ട് ചെയ്യണതൊക്കെ നമ്മൾ കണ്ടേക്കണത്. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ ഡബിൾ പെറ്റലുമ്പോൾ കണ്ടില്ലേ സീഡ് നിൽക്കണ നോക്കിയേ, അതിൻ്റെ വിത്ത്. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ എന്നിട്ട് പറയാം വളരെ സന്തോഷം തോന്നി കേട്ടോ, ഭയങ്കര ഒരു ആകാംക്ഷയും. ഇത് ചെറുതിങ്ങനെ പച്ച കളറിലിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഉണ്ടായി വന്നു. അപ്പം കണ്ടപ്പോൾ തൊട്ട് വളരെ സന്തോഷമായി. പിന്നെ ഓരോ ഡേയ്സ് കഴിയുന്തോറും ഇങ്ങനെ നോക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഒരാഴ്ച മഴയാണല്ലോ, മഴയത്ത് ജസ്റ്റ് ഒന്ന് മഴ കൊണ്ടു. അപ്പോൾ പിന്നെ ഉണങ്ങിയിട്ടുമുണ്ട്. അപ്പം നമുക്ക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് നമ്മുടെ സീഡ്. ഇതിൻ്റെ ഉള്ളിലാണ് അത് നമ്മളിങ്ങനെ അടർത്തി നോക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ അടീനിയത്തിൻ്റെ വിത്തുണ്ടാവുക. അപ്പം ഇതാണ് അഡീനിയം. ഇത് ഫുൾ വൈറ്റ് ആയിരുന്നു കേട്ടോ. വെള്ള അഡീനിയം നമ്മൾ ഒരു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഡബിൾ പെറ്റലിൻ്റെ വൈറ്റ് നല്ല ഭംഗിയാണല്ലോ, അങ്ങനെ വെച്ച് വാങ്ങിച്ചതാണ്. പിന്നെ എനിക്ക് തോന്നണത് നമ്മളുടെ കയ്യിൽ ഒരുപാട് പിങ്ക് ഷെയ്ഡിൻ്റെ അഡീനിയം സിംഗിൾ പെറ്റലിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്നതുകൊണ്ടായിരിക്കാം ഇതും ഒരു കണ്ടില്ലേ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിക്കണത്. ഇത് ഫസ്റ്റ് ഇട്ട് രണ്ട് മൂന്ന് ടൈമിൽ പൂവിട്ടപ്പോൾ ഫ്ലവറിങ് നടത്തിയപ്പോൾ അത് കറക്റ്റ് പ്യുവർ വൈറ്റ് ആയിരുന്നു. അതിൽ പിന്നെ പിന്നെ തൊട്ട് പൂവിടാൻ തുടങ്ങുമ്പോൾ ഇങ്ങനൊരു സിങ് ഒരു പിങ്ക് ഷെയ്ഡ് ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ സീഡ് പൊട്ടിച്ചതിന് ശേഷം അവിടെ ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തിട്ട് അവിടെ ചിലപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു ജെല്ല് പോലെ സംഭവം ഉണ്ടാവും. അത് നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്, തുടച്ച് മാറ്റിയാണ്. അതിനുശേഷം സാഫ് സാഫ് അണുബാധ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ, ഫംഗസ് ഒന്നും കയറാണ്ടിരിക്കാനായിട്ട് നമ്മൾ സാഫ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് അവിടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിത്ത്. അപ്പോൾ നമുക്ക് ഇത് ഇഷ്ടം പോലെ സിംഗിൾ petal double petal നമ്മൾ ഇഷ്ടം പോലെ പൂ മൊട്ടിട്ടിട്ടുണ്ട്. പക്ഷേ വിരിയാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ് ഇവർക്ക്. ഒന്നുകിൽ കുറച്ചൊന്ന് വിരിഞ്ഞിട്ട് വാടിപ്പോവും, അല്ലെങ്കിൽ പുഴുക്കുത്ത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവും. ഇത് നമ്മുടെ ഒരു സിംഗിൾ പെറ്റലിൻ്റെ ഒരു അഡീനിയം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണതാണ്.
ഒരു നല്ല ഭംഗിയുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് വിത്തിൽ കടക്കാം. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് പൊളിച്ചിട്ട് അതിൽ നിന്ന് വിത്തെടുക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ അതിൻ്റെ വിത്ത്. ഈ സംഭവമാണ്. ഇത് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെക്കണം. വെയിൽ കൊണ്ടിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് ഉണങ്ങാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വെയിലത്ത് വെക്കാമെന്ന് പറഞ്ഞത്. കണ്ടില്ലേ, ഇതൊരു ഡബിൾ പെറ്റലിൻ്റെയാണ്. കണ്ടോ, ഇത് നമ്മൾ മുട്ടയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് വിരിഞ്ഞൊന്ന് കാണാനായിട്ട്. വീണ ഇതൊക്കെ കണ്ടോ പെട്ടെന്ന് വാടിപ്പോണത്. നേരെ മറിച്ച് സിംഗിൾ പെറ്റലാണെങ്കിൽ കുറേ ഡേയ്സ് ഇങ്ങനെ പൂ ഇങ്ങനെ നിൽക്കൂട്ടോ വാടാണ്ട്. വളരെ ഭംഗിയുമാണ്. ഡബിൾ petal സംഭവം കാണാൻ ഭംഗിയാണ്. പക്ഷേ പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പെട്ടെന്ന് വാടിപ്പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ്. ഇത് സിംഗിൾ പെറ്റലാണ്. കുറേ ഡേയ്സ് കുറേ ദിവസമായിട്ട് പൂവിട്ടിട്ട് കണ്ടില്ലേ. സിംഗിൾ പെറ്റലിൻ്റെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സീഡ്. ഇത് സംഭവം അപ്പൂപ്പൻ താടി പോലെയാണല്ലോ. അപ്പോൾ അപ്പൂപ്പൻ താടിയിൽ നിന്ന് നമ്മൾ വിത്ത് മാത്രം സീഡ് മാത്രം ഇങ്ങനെ പൊട്ടിച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഒരുപാടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കേട്ടോ. പക്ഷേ വിചാരിച്ച പോലെ അത്ര പെരുത്തൊന്നുമില്ല, കുറച്ചുള്ളൂ ഈ കാണുന്ന വിത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേയൊക്കെ എന്നിട്ട് പറയാം വിത്തല്ല പേട് പോലെ ഒരു പൊട്ടയായിരുന്നു. പിന്നെ നല്ലത് നോക്കി അതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുത്തു നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കണം, ഒന്നും കൂടി ഒന്ന് ഉണങ്ങാനുണ്ട്. അപ്പോൾ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് നമുക്ക് ഒന്ന് സീഡൊന്ന് പാവി നോക്കാം. എന്നിട്ട് അടുത്ത അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ പ്ലാന്റ് ഓക്കെ ആവുകയാണെങ്കിൽ പിടിക്കുക. നമുക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ നമുക്കിത് ആദ്യമായിട്ട് സംഭവമാണ്. അപ്പം നമുക്കറിയില്ല ഇതെന്താവും എന്നുള്ളത്. അപ്പം ജസ്റ്റ് പ്ലാന്റ് ഒന്ന് കുഴിച്ചിട്ട് നോക്കിയിട്ട് സീഡൊന്ന് കുഴിച്ചിട്ട് നോക്കിയിട്ട് പ്ലാന്റ് ആവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പ്ലാന്റ്സ് പിടിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Tata, bye.